ഇവർ പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് വരും, നബി നമ്മളെ കാണും, നബി തങ്ങൾ സദസ്സിൽ വരും എന്നൊക്കെ പറഞ്ഞില്ലേ? എന്നാൽ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ചിലർക്ക് തന്നെയും അത് ഉൾക്കൊള്ളാനാകുന്നില്ല. എന്തേ കാരണം എന്നറിയില്ലേ? ചിലർ ഈ നബിയുടെ റൂഹ് ഒരു കുട്ടിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ ചുംബിക്കുന്ന രംഗം കണ്ടതിന്റെ പേരിൽ ചൂടാവുകയാണ് ഒരു പ്രഭാഷകൻ. കണ്ടോളൂ, അവരുടെ പ്രഭാഷകനാണ്.
ഞാനൊരിക്കൽ ഡൽഹിക്ക് പരിസരത്ത് ഒരു മൗലിദിന്റെ സദസ്സിൽ പോയി. ഡൽഹിയുടെ പരിസരത്ത് ഗാസിയാബാദിലാണെന്ന് എന്റെ ഓർമ്മ. ഒരു മൗലിദിന്റെ സദസ്സിൽ പോയി. ആ മൗലിദിന്റെ സദസ്സിന്റെ മധ്യത്തില് ഒരു കുട്ടിയെ ഇങ്ങനെ കസവൊക്കെ ഇട്ടിട്ട് ആ ഒരു കുട്ടിയെ ഇരുത്തിയിട്ടുണ്ട്. ഒരു കസവൊക്കെ ചുറ്റിട്ട് ഒരു കുട്ടിയെ ഇരുത്തിയിട്ടുണ്ട്. ഇവരിങ്ങനെ മൗലിദ് ചൊല്ലി, കുറെ അറബി ചൊല്ലി, കുറെ ഉറുദുലൊക്കെ ചൊല്ലി, എല്ലാം കഴിഞ്ഞ് നിസ്കാരമൊക്കെ മൗലിദൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് എല്ലാവരും ആ കുട്ടിയെ പിടിച്ച് ഇങ്ങനെ ചുംബിച്ചു. ഞാൻ ആ കൗതുകം കാണാൻ വേണ്ടി എങ്ങനെയാണ് ഇവരെ രീതി എന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. എല്ലാവരും പിടിച്ചിട്ട് ആ കുട്ടിയെ പിടിച്ച് ചുംബിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ അവരെ കൂട്ടത്തില് വിവരമുള്ള ഒരാളോട് തോന്നിയ, വിവരമുണ്ട് എന്ന് തോന്നിയ ഒരാളോട് ചോദിച്ചു, എന്താ അത് എന്ന് ചോദിച്ചു. അപ്പോ അയാൾ പറഞ്ഞു, പൈഗംബർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാ റൂഹ് ഉസ്കാ പോസ് ആതാ ഹേ. ഹബീബായ റസൂലുള്ളാഹിന്റെ റൂഹ് ഇപ്പൊ കുട്ടിയിൽ ഇറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ട് കുട്ടിയെ ചുംബിക്കാണ്. നിങ്ങൾ ആലോചിക്ക്, എന്തേ ഈ തമ്മാടിത്തരം വന്നത്? വിവരമില്ലായ്മ സമൂഹത്തിൽ വളർന്നുപോയി.
കണ്ടോ, തെമ്മാടിത്തന്ന അതിനെ കുറിച്ച് പറഞ്ഞു. എന്ത്? നബി അവിടെ വന്ന് നബിയുടെ റൂഹ് അവിടെ ഹാജരാകുന്നതിന്. അപ്പൊ എന്താ ഇവർക്ക് തന്നെ ഇത് അംഗീകരിക്കാനാകുന്നില്ല. ഓരോരുത്തർക്കും ഇങ്ങനെ മാറ്റം വരികയാണ്. അപ്പൊ സഹോദരന്മാരെ, ഇവർക്ക് തന്നെ പല കാര്യത്തിലും നബിയുടെ റൂഹ് അവിടെ കുട്ടിയിൽ ഉണ്ട്, ഇപ്പൊ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ആ പേരിൽ കുട്ടിയെ ചുംബിക്കാണ്. തെമ്മാടിത്തല്ലേ അത്? ആരാ വരത് പഠിപ്പിച്ചതെന്നാ ചോദിക്കുന്നത് കേട്ടോ. ഇതാണ് മാറ്റം എന്ന് പറയുന്നത്. ഇതിവിടെ പണിയെടുത്ത് ഉണ്ടാക്കിയത് മുജാഹിദുകളാണ്. മനസ്സിലായോ? ഇതിനാണ് സമൂഹത്തിൽ മുജാഹിദുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനാ വേണ്ടി തന്നെയാണ് ജനങ്ങൾക്കിടയിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.